എൻ്റെ ഫാമിലിയിൽ നമ്മളെല്ലാവരും സ്വതവേ ബർത്ത്ഡേ ചെറിയ രീതിയിലെങ്കിലും ആഘോഷിക്കുന്നവരാണ് കേട്ടോ. അപ്പം ഇന്ന് എൻ്റെ കാശീൻ്റെ ഒൻപതാമത്തെ ബർത്ത്ഡേ ആണ്. അത് നമ്മളൊന്ന് ചെറിയ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിന്. അതിൻ്റെ ഒരു കുഞ്ഞു വ്ളോഗാണ്. എനിക്കിപ്പോൾ ഇരുപത്തിമൂന്ന് വയസ്സായി. ഞാൻ എൻ്റെ ഇരുപത്തിമൂന്ന് വയസ്സ് വരെയും ഓരോ ബർത്ത്ഡേയും കേക്ക് കട്ട് ചെയ്ത് സെലിബ്രേറ്റ് ചെയ്ത ഒരാളാണ് കേട്ടോ. ഞാൻ മാത്രമല്ല, നമ്മളെ ഫാമിലിയിൽ എല്ലാവരും അതെ. ഏഹ് എൻ്റെ ഏച്ചി ആയാൽ പോലും ഇനി നമ്മൾ ആരായാൽ പോലും ബർത്ത്ഡേക്ക് നമ്മളങ്ങനെ നമ്മളേതായ ഒരു രീതിയിൽ അതൊരു നല്ല ദിവസമായിട്ട് കണ്ട് നമ്മൾ ആഘോഷിക്കലുണ്ട് കേട്ടോ. അത് നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും, എന്നാലും ഞാനൊന്ന് എടുത്ത് പറഞ്ഞതേ ഉള്ളൂ. ആദ്യം നമ്മൾ വീട്ടിൻ്റെ അടുത്ത് തന്നെയുള്ള മൂകാംബികൻ അമ്പലത്തിലും പിന്നെ പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലുമാണ് പോയത്. നല്ലൊരു അമ്പലമായിരുന്നു കേട്ടോ, രണ്ടും നല്ല രസമുണ്ടായിന്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കേക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് പോയി. ഇന്നത്തെ ബർത്ത്ഡേ ബോയ് ആൾ കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. അങ്ങനെ ഇങ്ങനെയുള്ള ടേസ്റ്റുള്ള കേക്കൊന്നും തിന്നൂല. അങ്ങനെ നമ്മൾ കേക്ക് വാങ്ങാനെത്തി. ഇത് ഏഹ് ഏഴിമല നേവൽ ബേസിൻ്റെ ഗേറ്റിൻ്റെ മുന്നിലായിട്ട് വരുന്ന ഒരു കേക്ക് ഷോപ്പാണ്. അങ്ങനെ ആടെ എത്തി പല പല വെറൈറ്റി കേക്കുകൾ ഉണ്ടായിന്. നമ്മൾ അവനോട് പറയുന്നുണ്ട്, ഇത് വാങ്ങടാ അത് വാങ്ങടാ, ഏടാ ആര് കേൾക്കാൻ. അവന് റെഡ് വെൽവെറ്റോ വൈറ്റ് ഫോറസ്റ്റോ ബ്ലാക്ക് ഫോറസ്റ്റോ അങ്ങനെ എന്തെങ്കിലും അല്ലേ ഇഷ്ടമുള്ളൂ. അങ്ങനെ എല്ലാത്തരം രുചികളും ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. പിന്നെ അവൻ്റെ ബർത്ത്ഡേ അല്ലേ, അവൻ്റെ ഇഷ്ടമല്ലേ എന്ന് വെച്ചിട്ട് അവൻ പറഞ്ഞ പോലെ തന്നെ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കും വാങ്ങി നമ്മൾ വീട്ടിലേക്ക് തിരിച്ചെത്തി. അപ്പോൾ ടിങ്കുവിന് ബാംഗ്ലൂർ പോകേണ്ടതാണ് ഇന്ന്. അപ്പോൾ അവൾക്ക് പെട്ടെന്ന് പോകേണ്ടത് കൊണ്ട് രാവിലെ തന്നെ കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ആ, കിച്ചുവും ആ, ഏച്ചിയും എല്ലാം വരുന്നതിന് മുമ്പേ തന്നെ നമ്മൾ കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിന്. അതുകൊണ്ടാണ് കിച്ചുവിനെ ഈ ഫ്രെയിമിൽ നിങ്ങൾക്ക് കാണാത്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ടിങ്കു ട്രെയിൻ കയറി പോയി. അങ്ങനെ രച്ചുവും കിച്ചാപ്പും എല്ലാം വന്ന് കേക്കെല്ലാം കട്ട് ചെയ്ത് എല്ലാവരും തിന്ന് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. വീട്ടിൽ നിന്നല്ല, നമ്മൾ പയ്യന്നൂർ തന്നെ കണ്ടോത്തുള്ള പെൻ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയത്. അല്ലെങ്കിൽ നമ്മൾ കബാനയിലാണ് പോവല്, ആ, പഴയങ്ങാടിയുള്ള. പിന്നെ ഇപ്രാവശ്യം അത് വേണ്ട, കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് പെൻഡിലാണ് പോയത്. നമ്മളെല്ലാവരും ഉണ്ടായിന്. അപ്പോഴേക്ക് ചേച്ചിയും കിച്ചും എല്ലാവരും വന്നിട്ടുണ്ടായിന് കേട്ടോ. ഫുഡ് കഴിക്കൽ നമുക്ക് പ്രത്യേകിച്ച് പറയാനുണ്ടല്ലോ, ഭയങ്കര വികാരമുള്ളൊരു കാര്യമായതുകൊണ്ട് ഞാനും സാവി ക്ഷമയോട് കാത്തു നിൽക്കുന്നതാണ് ഫുഡ് വരാൻ വേണ്ടിയിട്ട്. ആ, സാവി ബേബി മുകളിലെല്ലാം കയറി നിന്നിന്. അവന് കുറച്ചൊരു സൊള്ളെല്ലാം ഉണ്ടായിന്. മുട്ട അടിച്ചപ്പോൾ സാവിൻ്റെ മുഖം ആകെ മാറിയ പോലെ എനിക്ക് തോന്നി. അങ്ങനെ പിന്നെ എല്ലാവരും മെനു നോക്കുന്ന തിരക്കിലായി. ഞാനായിട്ട് എന്തിനാ കുറക്കുന്നതെന്ന് പറഞ്ഞിട്ട് സാവിയും പോയിട്ട് മെനുവിൻ്റെ ഓരോരോ പേജും മറിച്ച് മറിച്ച് നോക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം ഓർഡർ ചെയ്ത് സ്റ്റാർട്ടറായിട്ട് ഓർഡർ ചെയ്തത് ചിക്കൻ ലോലിപോപ്പാണ്. അപ്പം അത് വന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിന്. എനിക്ക് ഇപ്പോഴും ആ ടേസ്റ്റ് ആലോചിക്കുമ്പോൾ ആയിഷ് തോന്നുന്നു. പക്ഷേ കുറച്ച് ചൂടുള്ളതുകൊണ്ട് കടിക്കാൻ കുറച്ച് മെനക്കെട്ട് അങ്ങനെ ഞാൻ തിന്ന് ഏച്ചിക്കും കൊടുത്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അങ്ങനെ കുറ്റം പറയാനൊന്നുമില്ല, അടിപൊളി സാധനം. നമ്മളങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഹോട്ടലിൽ പോയിട്ട് ഫുഡ് കഴിക്കുന്ന ആൾക്കാരൊന്നുമല്ല കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലും പിള്ളേരെ ബർത്ത്ഡേസ് ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്പെഷ്യൽ ഡേയ്സ് ഉണ്ടാകുമ്പോൾ അങ്ങനെയല്ലേ നമ്മൾ ഹോട്ടലിൽ പോയിട്ട് ഫുഡെല്ലാം കഴിക്കലുള്ളൂ. അപ്പം അങ്ങനെ വന്നതാണ് ഇന്നും. സാവി വലിയ രാജാവിനെ പോലെ ആടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അവനെങ്ങനെ എണീക്കുന്നില്ല. ആ ടേബിളിന് മുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുന്നുണ്ടായിന്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ മൂത്ത അവന് ഷൂ ഊരി കൊടുത്ത്, കാരണം ഫുഡ് കഴിക്കുന്ന ടേബിളല്ലേ, അവൻ പുറത്തെല്ലാം നടക്കുന്നല്ലേ. അങ്ങനെ അവൻ്റെ ഷൂ എല്ലാം ഊരി കൊടുത്ത് പിള്ളേരെല്ലാവരും ആ ലോലിപോപ്പ് നല്ല രീതിയിൽ തന്നെ തിന്നിന് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിന്. സ്വതവേ ഈ പിള്ളേർക്കൊന്നും അങ്ങനെ അങ്ങനെ എല്ലാം ഒന്നും ഇഷ്ടപ്പെടാത്ത പിള്ളേരാണ്. പക്ഷേ ആ ലോലിപോപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിന്, അവരെല്ലാവരും നല്ല രീതിയിൽ തിന്നിന്. അങ്ങനെ പിന്നെ ഫുഡ് വന്ന് ഞാനും ചേച്ചിയും മന്തിയാണ് ഓർഡർ ചെയ്തത്. നിങ്ങൾക്കൊരു കാര്യം കേൾക്കണം, ഞാൻ ആദ്യമായിട്ടാണ് അന്ന് മന്തി തിന്നുന്നത്. അതിന് മുമ്പേ ഒന്നും ഞാൻ മന്തി തിന്നിട്ടില്ല. കുറേ പ്രാവശ്യം ഹോട്ടലിൽ പോയപ്പോൾ ഓർഡർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് തിന്നാൻ പറ്റുമോ, ടേസ്റ്റ് ഉണ്ടാവില്ല എന്നെല്ലാം വിചാരിച്ചിട്ട് ഞാൻ നോർമൽ ബിരിയാണിയിലേക്ക് തന്നെ മാറും. പക്ഷേ ഇന്ന് ഞാൻ ഉറപ്പിച്ച് ഇന്ന് ഞാൻ മന്തി എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കുമെന്ന്. അങ്ങനെ മന്തിയും വേറെ കുറേ ഫുഡ് ഐറ്റംസ് എല്ലാം വാങ്ങിയിട്ടുണ്ടായിന്. അൽഫാമും മന്തിയും പിന്നെ എന്തെല്ലാം എനിക്ക് ഓർമ്മ തന്നെ ഇല്ല എന്തെല്ലാം വാങ്ങിയതെന്ന്. അങ്ങനെ അതെല്ലാം എല്ലാവരും തിന്ന്. പിന്നെ ലോഡഡ് ഫ്രൈസ് ഉണ്ടായിന്. ലോഡഡ് ഫ്രൈസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെയും കാശീൻ്റെ ഒരു ഫേവറേറ്റ് സാധനം തന്നെയാണ് ലോഡഡ് ഫ്രൈസ്. എനിക്ക് പിന്നെ അതെല്ലാം തിന്ന് ഞാൻ മിൻലൈമാണ് വാങ്ങിയത്. അതെല്ലാം കുടിച്ച് വയറ് നിറഞ്ഞ് ഫിറ്റായി ഗൈസ്. ഇങ്ങനെ കുറേ ഫുഡ് വാങ്ങിയിട്ട് മിക്സ് ചെയ്ത് തിന്നുമ്പോൾ വേഗം വിശപ്പ് തീരും. ആ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പുറത്ത് ഇതുപോലെ കുറച്ച് പ്ലേ ഏരിയ ഉണ്ടായിന്. എന്നാൽ പിള്ളേർ അവിടെ കുറച്ച് സമയം കളിച്ചോട്ടെ എന്ന് വെച്ചിട്ട് നമ്മളൊരു സൈഡിൽ മാറിയിരുന്ന്. ഞാൻ മുന്നേത്തെ പയ്യാമ്പലം പോയ വീഡിയോയിലും കാണിച്ചിട്ടുണ്ടായിരുന്നു. സാവിക്ക് ഇങ്ങനെ സ്ലൈഡ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാൻ അവനെ കുറച്ച് പ്രാവശ്യം അതിലെല്ലാം ഇങ്ങനെ കയറ്റി ഇതാക്കി. പിന്നെ ഭയങ്കര വെയിലുണ്ടായിനി. സാവിനെ എങ്ങനെ പിടിച്ചു വലിച്ചിട്ടും സാവി വരുന്നുണ്ടായിട്ടില്ല. അവിടെ തന്നെ കളിക്കുന്നു. നല്ല വെയിലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ തലവേദന എടുക്കുന്ന കുത്തുന്ന വെയിലുണ്ടായിന്. പക്ഷെ സാവിയും പിള്ളേരും ആരും അവിടെ നിന്ന് അനങ്ങുന്നില്ല. വാടാ പോവാ വാടാ പോവാന്ന് കുറേ വിളിച്ച്. ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി ചൂട്ടാട് ബീച്ചിലേക്ക് പോവാൻ. വീട്ടിലെത്തിയിട്ട് ചൂട്ടാട് ബീച്ചിലേക്ക് പോകണം. കിച്ചുവിൻ്റെ ബർത്ത്ഡേ ആണ് നാളെ, മറ്റന്നാളാ. അപ്പം അതിൻ്റെ പിക്ക് എടുക്കാൻ വേണ്ടിയിട്ടും പോവാനുണ്ടായിന്. അങ്ങനെ പിന്നെ പിള്ളേരെ കുറേ സമയം എന്നാൽ പിന്നെ കളിക്കട്ടെ വെച്ചിട്ട് നമ്മളങ്ങനെ വിട്ട് നമ്മളൊരു സൈഡ് മാറിയിരുന്ന്. പിന്നെ ദീപേച്ചി പറഞ്ഞ എൻ്റെ കുറച്ച് ഫോട്ടോസ് എടുത്തതാണ്. എൻ്റെ പേഴ്സണലി എൻ്റെ വിചാരം ഞാൻ ഭയങ്കര വലിയ ഫോട്ടോഗ്രാഫറാണെന്നാണ് കേട്ടോ. അങ്ങനെയൊന്നുമല്ല, പക്ഷെ അത് വെറുതെ എൻ്റെ ഒരു അഹങ്കാരം. ജാവി ബേബി ആണെങ്കിൽ നമ്മൾ ഓരോരാളെയും വന്ന് വിളിച്ച് സ്ലൈഡ് കാണിച്ചു തന്നിട്ട് അതിൽ കയറ്റി എന്നുള്ള രീതിയിൽ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിന്ന്. അങ്ങനെ പിന്നെ ഏട്ടൻ അവനെ കുറേ പ്രാവശ്യം ഇങ്ങനെ ആ സ്ലൈഡിലാക്കി. അത് കഴിഞ്ഞിട്ട് അവൻ നെക്സ്റ്റ് സാധനത്തിൽ കയറി ഊഞ്ഞാലിൽ ഒറ്റയ്ക്ക് തന്നെ ഇങ്ങനെ പിടിച്ചിട്ട് ആടുന്നെല്ലാം ഉണ്ടായിനി. പക്ഷെ പെട്ടെന്ന് അവൻ വീഴാൻ പോയി. പിന്നെ അവന് പേടിയായി എന്ന് തോന്നുന്നു വീഴാൻ പോയപ്പോൾ. അതുകൊണ്ട് പിന്നെ അതിൽ നിന്ന് ഇറങ്ങി അതിൽ കയറണമെന്ന് പിന്നെ വാശി പിടിച്ചിട്ടില്ല. പിന്നെ പിള്ളേരെല്ലാവരും ഇങ്ങനെ കുറേ സമയം കളിച്ച് നമ്മൾ വീട്ടിൽ പോയി ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത്, നമ്മളല്ല കിച്ചുവിൻ്റെ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തിട്ട് നേരെ നമ്മൾ ചൂട്ടാട് ബീച്ചിലേക്ക് പോയി. ഫോട്ടോ എടുക്കൽ മാത്രമാണ് കേട്ടോ നമ്മളെ ഉദ്ദേശം. പിന്നെ കുറേ കഷ്ടപ്പെട്ടിന് കിച്ചുവിൻ്റെ ഫോട്ടോസ് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ വേഗം തന്നെ പരിപാടി കഴിഞ്ഞിന്. എന്നാലും അവൻ പോസിൽ നിൽക്കാനെല്ലാം കുറച്ച് പാടുപെട്ട് അങ്ങനെ ഫോട്ടോസെല്ലാം എടുത്ത് ഫോട്ടോസെല്ലാം എടുത്ത് കഴിയുമ്പോൾ തന്നെ ഇരുടായി. ഒരു ഏഴ് മണി ആ ഒരു ടൈമെല്ലാം ആയി. ഞാൻ ഫോട്ടോ എടുക്കുന്നതിൽ തിരക്കായി പോയി. സാവി ചേച്ചീൻ്റെ കൈമലാണ് ഉണ്ടായത്. സാവി ആണെങ്കിൽ കടൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു വക നിൽക്കൂല, ഒരേ ഓട്ടാണ് കടലിൻ്റെ നേരേക്ക്. സാവിൻ്റെ കോലം ഞാൻ നിങ്ങൾക്ക് ഇപ്പം കാണിച്ചു തരാം. പിന്നെ നമ്മൾ ഉപ്പിലിട്ട മാങ്ങ വാങ്ങാൻ വേണ്ടി നിന്ന് അതെല്ലാം വാങ്ങി വാങ്ങി നെല്ലിക്ക അങ്ങനെ എന്തെല്ലോ തിന്ന് സാവിൻ്റെ കോലം നിങ്ങൾ കാണും. ഇതാണ് സാവിൻ്റെ ആ കടലിൽ കളിച്ച് കഴിഞ്ഞിട്ടുള്ളൊരു ലുക്ക്. മേത്തെല്ലാം ഫുള്ള് മണ്ണ് കടലിൽ വീണ് പെരങ്ങി. എൻ്റെ ചേച്ചി എന്നോട് പറയുന്നുണ്ട് പിടിച്ചിട്ട് നിൽക്കുന്നില്ലടി ഓടുന്നു അങ്ങനെ ഇങ്ങനെ. അതെനിക്കറിയാലോ, ഇവിടെ നമ്മൾ വീട്ടിൻ്റെ അടുത്തുള്ള കടപ്പുറത്ത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവനെ കൊണ്ടുപോകലുണ്ട്. അവന് ഇഷ്ടമാണ് കടപ്പുറത്ത് പോയിട്ട് കളിക്കാൻ വേണ്ടി, അതുകൊണ്ട് ഞാനും ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോകലുണ്ട്. അങ്ങനെ ചേച്ചി അവനെ ചേച്ചി ഓൾറെഡി നനഞ്ഞതായതുകൊണ്ട് ചേച്ചി പറഞ്ഞു നീ കഴിക്കണ്ട, ഞാൻ തന്നെ കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ചേച്ചി അവനാടുള്ള പൈപ്പിൽ കൊണ്ടുപോയി ഫുള്ളായിട്ട് ക്ലീനാക്കി ഡ്രസ്സെല്ലാം ഊരി കഴിച്ചു കൊടുത്ത്. ഈടെയും ഒരു പ്ലേ ഏരിയ ഉണ്ടായിന് കേട്ടോ. പക്ഷെ ആടുന്ന് കളിച്ച് മടുത്തത് കൊണ്ട് പിള്ളേർ ഈടുന്ന് ആരും അത്ര വാശി പിടിച്ചിട്ടില്ല കളിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇതാ സാവീന ഫുള്ളായിട്ട് പാമ്പസിലാക്കിയിട്ടാണ് ഉള്ളത്. കാരണം ഫുൾ നനഞ്ഞിനി, ഫുള്ള് മണ്ണ്, പൂഴി മണ്ണ്, ഷൂവിൻ്റെ ഉള്ളെല്ലാം പൂഴിയായിട്ട് ഉറങ്ങിയിട്ടുണ്ടായിനി. അത്ര അവൻ കടലിൽ കളിച്ചിനി. ഇതാ സാവീൻ്റെ കുപ്പായം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. നിങ്ങളത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും സാവി ഏത് തരത്തിലാണ് കളിച്ചത് എന്ന്. പിന്നെ നമ്മളാരും ഒന്നും പറഞ്ഞില്ല, പിള്ളേർ എപ്പോഴെങ്കിലും കൂടിയാലേ ഇങ്ങനെ കളിക്കുള്ളൂ. എപ്പോഴൊന്നും ഞാൻ അവനങ്ങനെ മണ്ണിൽ കളിക്കാനൊന്നും വിടലില്ല, ഇടയ്ക്കിടയ്ക്കേ വിടുള്ളൂ. അപ്പോൾ അവൻ കളിച്ചോട്ടെ എന്ന് വിചാരിച്ച് കാശീനെ നമ്മളങ്ങനെ മണ്ണിലൊന്നും കളിക്കാൻ വിടാണ്ടാക്കിയിട്ട് വെറും വേവേ പനി വരലുണ്ട് അവന്. അതുകൊണ്ട് നമ്മൾ ബാക്കിയുള്ള പിള്ളേരെയൊന്നും അങ്ങനെ ആക്കിയിട്ടില്ല, അവരെ ചളിയിലും മണ്ണിലും എല്ലാം കളിക്കാൻ വിടലുണ്ട്. ഇനി നമുക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതാണ്. പോകുന്ന വഴിക്ക് നമ്മൾ കടലയും അങ്ങനെയെല്ലാം വാങ്ങി തിന്ന് കാണുന്നിടത്ത് കാണുന്നിടത്ത് ഓരോരോ സാധനങ്ങളായിട്ട് വാങ്ങിയിട്ട് തിന്നുന്നതാണ്. ഇനി ഒരു പരിപാടിയും കൂടിയുണ്ട്. കാശിക്കൊരു ചെറിയ ബർത്ത്ഡേ ഗിഫ്റ്റും കൂടി വാങ്ങാനുണ്ട്. അത് പഴയങ്ങാടി ടൗണിൽ നിന്ന് തന്നെ വാങ്ങിയിട്ട് പോകാമെന്നാണ് വിചാരിച്ചത്. ഞാൻ കണ്ണനെ ഹാമ്പറിലാക്കി കൊടുത്തിന്, പക്ഷെ കാശിൻ്റെയും കിച്ചുവിൻ്റെയും എനിക്കതാക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് പിന്നെ എന്തെങ്കിലും ചെറിയ ഗിഫ്റ്റ് വാങ്ങിക്കൊടുത്തോന്ന് അമ്മ പറഞ്ഞു. അങ്ങനെ അമ്മ പൈസ അയച്ചിട്ടുണ്ടായിന് അവൻ എന്തെങ്കിലും വാങ്ങിച്ചോന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവന് ഡ്രസ്സാണേ വാങ്ങിക്കൊടുത്തത്. പഴയങ്ങാടി തന്നെയുള്ള ഒരു ഷോപ്പിൽ പോയിട്ട്, ആടാ ചൂട്ടാട് ബീച്ചിൻ്റെ തന്നെ കുറച്ച് ഇപ്പുറത്തായിട്ട് തന്നെ ഉള്ളൊരു ഷോപ്പിൽ പോയിട്ട് അവന് ഡ്രസ്സ് വാങ്ങിക്കൊടുത്ത്. അവനെന്തോ സ്കൂളിൽ പരിപാടി ഉള്ളതുകൊണ്ട് ബ്ലാക്ക് ഷർട്ട് മതി എന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനെ ബ്ലാക്ക് ഷർട്ടും ഒരു പാൻറ്റും വാങ്ങിക്കൊടുത്ത്. ഈ ഒരു ഡ്രസ്സ് എനിക്ക് ചേരുന്നതായിട്ട് എനിക്ക് തോന്നി. ഇട്ടപ്പോൾ ഞാനൊരു വലിയ പെണ്ണായ പോലെയെല്ലാം തോന്നി ആ ഒരു ഡ്രസ്സ് ഇട്ടിട്ട്. എനിക്കെന്തോ ഇഷ്ടപ്പെട്ടു ആ ഡ്രസ്സ്. അങ്ങനെ പിന്നെ കാശി അവന് വേണ്ട ഡ്രസ്സെല്ലാം സെലക്ട് ചെയ്ത് സംഭവം വാങ്ങി നമ്മളിനി നേരെ വീട്ടിലേക്ക് പോകുന്നതാണ്. ഇത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞു ബർത്ത്ഡേ വീഡിയോ ആണ്. അപ്പം ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ശരി ഗൈസ്, ബൈ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ ഗൈസ്, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ശരി.